Hello, Namaste. The Yoga of Knowledge and Understanding also requires physical purification and etheric uh, inner purification. നാം എപ്പോഴും ഒരു യോഗി തലത്തിലേക്കുള്ള പരിശീലനത്തിലേക്ക് പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നാം ധ്യാനങ്ങൾ പരിശീലിക്കേണ്ടതുണ്ട്. ധ്യാനങ്ങളിൽ പ്രധാനപ്പെട്ട ധ്യാനങ്ങൾ ഒന്ന് ഭക്തിയോഗത്തിലുള്ള ധ്യാനമായിരിക്കുക എന്നുള്ളതാണ്. ഭക്തിയോഗ ധ്യാനം in our tradition from the teachings of Mahatma Choa Kok Sui, he introduced the planetary peace meditation. ലോകനന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ധ്യാനമാണത്. വളരെ അത്ഭുതകരമായി എല്ലാ കാര്യങ്ങളും നമ്മുടെ ഹാർട്ട്, നമ്മുടെ loving kindness and divine concept, divinity, അതായത് പ്രാപഞ്ചികമായിട്ടുള്ള എല്ലാ മികച്ച ശക്തികളിലും നമ്മിലേക്ക് ആക ആകർഷിച്ച് അബ്സോർബ് ചെയ്ത് ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നൊരു രീതിയാണ്, ഭൂമിയെ അനുഗ്രഹിക്കുന്നൊരു രീതിയാണ്. അപ്പോൾ Yoga of Knowledge and Understanding also requires physical purification. ധ്യാനം ചെയ്യുമ്പോൾ ധ്യാനത്തിന് മുന്നേ നമ്മൾ നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കേണ്ടതുണ്ട്. പല ആളുകളും ധരിച്ചു വെച്ചുള്ളത് എഴുന്നേറ്റുടനെ ബെഡിലിരുന്ന് ധ്യാനിക്കാമെന്നാണ്. വളരെ തെറ്റായിട്ടുള്ള ഒരു മനസ്സിലാക്കലുകളാണത്. ക്ഷേത്രത്തിൽ നാം അശുദ്ധമായ വസ്തുക്കൾ കൊണ്ടുവയ്ക്കാറുണ്ടോ? കുളിക്കാതെ നമ്മൾ കയറാറുണ്ടോ? അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ ഒരു ജ്ഞാന വെളിച്ചം നിൽക്കുന്നുണ്ടല്ലേ, ഒരു ദൈവികമായ വെളിച്ചം, I am, ആ സോൾ എന്ന് പറയുന്നത്, ആത്മാവ് എന്ന് പറയുന്നത്, ജീവൻ എന്ന് പറയുന്ന അവസ്ഥ, അത് ദൈവികമായ വെളിച്ചമാണെന്ന് സ്പിരിച്വൽ സാധനകൾ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ ദൈവം ഇരിക്കുന്ന അമ്പലത്തിൻ്റെ ഉള്ളിൽ, ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ, ക്ഷേത്രം ശരീരമായിട്ട് കാണണം. ക്ഷേത്രത്തെ വൃത്തിയാക്കി വെക്കണ്ടേ നമുക്ക്? മാത്രമല്ല, ധ്യാനങ്ങൾ ചെയ്യുമ്പോൾ വളരെ ഹൈലി ഫെർട്ടൈലായിട്ട്, ഫെർട്ടിൽ വളമായിട്ടാണിത് കടന്നു വരിക, ശക്തിയായിട്ട് എനർജി നമ്മിലേക്ക് ആകർഷിക്കപ്പെടുക. നാം ഓരോ ഇൻറ്റൻഷനലി ഓരോ കാര്യങ്ങളും പർപ്പസ്ഫുള്ളി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ധ്യാനത്തിൽ. ധ്യാനം എന്ന് പറഞ്ഞാൽ വെറുതെ ഒന്നുമില്ലാതെ ഇരിക്കുക എന്നുള്ള അവസ്ഥയല്ല, അറിഞ്ഞുകൊണ്ട് ഫോക്കസ്ഡ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അറിയുക എന്നുള്ളത് എന്താണ്? നാം എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് അറിയുക എന്നുള്ളതാണ്. അപ്പോൾ പ്ലാനറ്ററി പീസ് മെഡിറ്റേഷനിലാണെങ്കിൽ നാം ഹൃദയത്തിൽ കൂടെ ശക്തിയായിട്ടുള്ള ജീവപ്രകാശത്തെ സ്വീകരിച്ച് അത് കൈകളിൽ കൂടെ ഭൂമിയിലേക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് ഭക്തിയോഗത്തിൻ്റെ ധ്യാനമാണത്. അപ്പോൾ നാം അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു നമ്മുടെ ഹൃദയം ചക്രം വളരെ വിശാലമായി വലുതാകുന്നതും അതിൽ കൂടെ ധാരാളം പ്രകാശം കടന്നു വരുന്നതും അത് നമ്മുടെ കൈത്തലങ്ങളിൽ കൂടെ ഭൂമിയിലേക്ക് കടന്നു പോകുന്നതും നാം അറിഞ്ഞുകൊണ്ടാണ് ചെയ്യുക. അത് ഭൂമിയിലേക്ക് കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ ക്രൗൺ ആക്ടിവേഷൻ, അവരുടെ ക്രൗൺ സെൻറ്റർ, നമ്മുടെ നമ്മുടെ ഈശ്വരീയമായ കണക്ഷൻ വരുന്ന, ഈശ്വരീയമായ അനുഗ്രഹം വന്നുകൊണ്ടിരിക്കുന്ന, ഈശ്വരീയമായ എനർജി വന്നുകൊണ്ടിരിക്കുന്ന ഇടമാണ് ക്രൗൺ എനർജി സെൻറ്റർ. ഇപ്പോൾ ക്രൗൺ എനർജി സെൻറ്ററിൽ കൂടെ കടന്നു വരുന്ന ഊർജത്തെ നാം ഫീൽ ചെയ്യുന്നു. ഈശ്വരീയമായ ഹൃദയത്തിൽ നിന്നും വരുന്ന ഊർജത്തെ നാം ഫീൽ ചെയ്തുകൊണ്ട് ഭൂമിക്ക് പകർന്നു കൊടുക്കുന്നു. അപ്പോൾ ഭൂമിയിലേക്ക് അത് പകർന്നു കൊടുക്കുമ്പോൾ നാം അറിഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ awareness is very important in meditations. വെറുതെ എന്തിലേക്കും ആലോചിച്ച് ഫോക്കസ് ചെയ്ത് കണ്ണടച്ചിരുന്ന് ഒന്നുമില്ലാത്തൊരവസ്ഥ, അത് there is another thing. ഇവിടെ പറയുന്നത് ധ്യാനം പഠിച്ച് പരിശീലിച്ച് വരുന്ന ഒരു യോഗി തരത്തിൽ ഉയര ഉയരേണ്ട ആളുകളെക്കുറിച്ചും അവരെ അവർക്ക് വേണ്ടിയാണ് പറയുന്നത്. നാം ധ്യാനം ചെയ്യുന്നതിന് മുന്നേ നാം കുളിക്കേണ്ടത് നിർബന്ധമാണ്. ശരീരം ശുദ്ധിയാക്കിയിരിക്കേണ്ടത് നിർബന്ധമാണ്. കാരണം നാം സ്വീകരിക്കുന്ന ഊർജം മാഗ്നിഫൈ ചെയ്യുന്നതാണ്. ആ ഊർജം നമ്മുടെ ശരീരത്തെ മൊത്തം ഉത്തേജിപ്പിക്കുന്നു. അതുപോലെ തന്നെ ക്രൗണിൽ നിന്നും കടന്നു വരുന്ന ശക്തിയായിട്ടുള്ള ഈശ്വരീയമായ പ്രകാശം നമ്മുടെ ശരീരത്തെ ഉത്തേജിപ്പിക്കുന്നു. ശരീരത്തിൽ കൂടെ അത് നിറഞ്ഞു കടന്നു വന്നുകൊണ്ടേയിരിക്കുന്നു, അല്ലേ? എന്നിട്ട് കൈകളിൽ കൂടെ നാം ഭൂമിക്ക് വേണ്ടി അനുഗ്രഹിക്കുകയാണ്. ഭൂമിയിലെ സർവ്വ ചരാചരങ്ങൾക്ക് വേണ്ടി നാം അനുഗ്രഹം ചൊരിയുകയാണ് പ്ലാനറ്ററി പീസ് മെഡിറ്റേഷനിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ശരീരം ശുദ്ധമല്ലെങ്കിൽ എന്ത് ചെയ്യും? എന്തായിരിക്കും സ്ഥിതി? ചീത്തകൾ, ഈ നമ്മളൊരു പറമ്പിൽ പുല്ലൊക്കെ നിൽക്കുന്ന, പുല്ലൊക്കെ വളരാൻ സാധ്യതയുള്ള പറമ്പിൽ വെറുതെ ഒരു പറമ്പിൽ കുറച്ച് പയറ് വിത്തിടുകയാണ്. എന്നിട്ട് കുറച്ച് വളം കൂടി ഇടുകയാണ്. അവിടെ പയറാണോ വളരുക അതോ പുല്ലുകളാണോ കളകളാണോ ആവശ്യമില്ലാത്ത പുല്ലുകളാണോ വളരുക എന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ അറിയാം. അവയ്ക്കാണ് ശക്തി കൂടുതൽ വളരാനായിട്ടുണ്ടാവുക. അപ്പോൾ വളരെ അമൂല്യമായ ശക്തി നമ്മളിലൂടെ കടന്നു വരുമ്പോൾ അതിനെ ആ ശക്തി വളം പോലെ തന്നെയാണ്. ആ വളം പോലെ അത് കടന്നു വരുമ്പോൾ നമ്മുടെ ഓരോന്നിനെയും വളർത്തി പരിണാമത്തെ, നമ്മുടെ നന്മകളെ തിന്മകളെ അവോയ്ഡ് ചെയ്ത് നന്മകളെ ഡെവലപ്പ് ചെയ്യുന്നതാണ് ധ്യാനം.
ഒരു പരിണാമത്തിൻ്റെ ഭാഗമാണല്ലോ. അപ്പോൾ ശരീരം ശുദ്ധീകരിക്കണം. അതേപോലെ തന്നെ നാം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് ഇന്നർ പ്യൂരിഫിക്കേഷൻ. എന്താണ് ഇന്നർ പ്യൂരിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ, നമുക്ക് ചിട്ടയായിട്ടുള്ള ക്രമങ്ങളുണ്ടായിരിക്കുക ജീവിതത്തിന്. അമ്പലത്തിൽ നമ്മൾ ഒരു പൂജ ചെയ്യുമ്പോൾ അവിടെ വൃത്തി വൃത്തിയാക്കുന്നത് പോലെ ശരീരത്തെ വൃത്തിയാക്കി നാം അവിടുത്തെ കർമ്മ അനുഷ്ഠാനങ്ങൾ, ചില ചില കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, ചില ചില ചെരുപ്പിട്ട് അകത്ത് കയറാൻ പാടില്ല, അവിടെ ആ ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പാടില്ല. ഓരോ ക്ഷേത്രങ്ങൾക്കും വ്യത്യസ്തമായ രീതിയാണ്. ഞാനൊരു ഉദാഹരണത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതിപ്പോൾ മോസ്കായാലും ഇപ്പോൾ അതുപോലെ തന്നെ ക്രിസ്ത്യൻ ചർച്ചായാലും വേറെ വേറെ അവിടെ ഒരു ചിട്ടയായിട്ടുള്ള സമ്പ്രദായമുണ്ട്. അവിടുത്തെ ആചാര്യന്മാർ തയ്യാറാക്കിയുള്ള ചിട്ടയായിട്ടുള്ള ചില ക്രമങ്ങളുണ്ട്. അതനുസരിച്ചാണ് അവിടെ കാര്യങ്ങൾ നടക്കുക. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തെ ആദ്യം ഫിസിക്കൽ ബോഡിയെ ക്ലീൻ ചെയ്ത് നമ്മുടെ ആധ്യാത്മികമായ ശരീരത്തെ, ഊർജ ശരീരത്തെ, നമ്മുടെ ഉള്ളിലുള്ള സ്വഭാവ വൈകല്യങ്ങളെ നാം റിമൂവ് ചെയ്യേണ്ടതുണ്ട്. കർമ്മബാധ്യതകളുണ്ടായിരിക്കും നമുക്ക്. അതുപോലെ തന്നെ പല പല നെഗറ്റീവ് ക്വാളിറ്റീസ് ഉണ്ടായിരിക്കും. എല്ലാ മനുഷ്യന്മാരും ചിലർ വളരെ ദേഷ്യക്കാരായിരിക്കും, ചില ആളുകൾ different different characters are there ഇല്ലേ. അപ്പോൾ അവരുടെ ചില ആളുകൾക്ക് ഓരോ കാര്യങ്ങളോട് ആസക്തി കൂടുതലായിരിക്കും, ഭക്ഷണത്തിനോട് ചിലതരം ഭക്ഷണങ്ങളോട് ഇഷ്ടമായിരിക്കും. അങ്ങനെ ഒട്ടനവധി ക്യാരക്ടർ ഫ്ലോസ് ഉണ്ടാവും. ആ അതിനൊക്കെ കളയാനും കൂടെയാണ് നാം ധ്യാനം ചെയ്യുന്നതിന് മുമ്പ് ശുദ്ധീകരിച്ച് ശരീരം ശുദ്ധീകരിച്ച് ചില വ്യായാമ ക്രമങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഫിസിക്കൽ എക്സസൈസ്. പണ്ട് യോഗിമാർ ഹഠയോഗ ചെയ്തിരുന്നത് അങ്ങനെ തന്നെയാണ്. ആ ചക്രങ്ങളിലുള്ള അഴുക്കുകളെ കളയുക എന്നുള്ളതാണ്. അവരുടെ ജന്മപരമായിട്ടുള്ള ആരോഗ്യകരമല്ലാത്ത ഇഷ്ടങ്ങളെ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് അവർ അവർ അതിനു വേണ്ടിയാണ് ഈ ഹഠയോഗം ചെയ്തുകൊണ്ടിരുന്നത്. അത് എക്സ്പെൽ ചെയ്ത് പോകുമ്പോൾ അവിടേക്ക് ശുദ്ധമായ നന്മയുടെ പ്രകാശം കടന്നു വന്ന് അനുഗ്രഹിക്കപ്പെടുകയും ഒരു ധ്യാന പുരുഷനായിട്ട് അദ്ദേഹം മാറുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു യോഗി തലത്തിലേക്ക് ഉയരുന്നു എന്നുള്ളതാണ്. നാം ഇവിടെ തിരിച്ചറിയേണ്ട ഒരു കാര്യം, നമ്മിലെ അന്ത അന്തർലീനമായി കിടക്കുന്ന പല തിന്മയായിട്ടുള്ള ഊർജങ്ങളെയും നമുക്കെടുത്ത് പുറത്ത് കളയേണ്ടതുണ്ട്. അതിന് ചെയ്യാവുന്ന വളരെ ഈസിയസ്റ്റ് ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഫിസിക്കൽ എക്സർസൈസസ്. നമ്മൾ ഹഠയോഗ പോലെ കഠിനമായ എക്സസൈസിലേക്കൊന്നും പോണ്ട. നമുക്ക് നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടില്ല ലെവൽ വണ്ണിൽ പഠിക്കുന്ന എക്സസൈസ് നമ്മൾ ചെയ്താൽ മതി. വളരെ ലളിതമായി ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്ന. പിന്നെ the path to അർഹർഷിപ്പിലൊക്കെ വരുമ്പോൾ കുറച്ചും കൂടി കുറച്ചും കൂടി അത് അത്ര വലിയ ബുദ്ധിമുട്ടുള്ളതൊന്നുമല്ല. പക്ഷേ മറിച്ച് കുറച്ചും കൂടി ഇഫക്റ്റീവായിട്ടുള്ള എന്ന് പറയാം, കുറച്ചുകൂടി ശരീരത്തിന് മുഴുവൻ എല്ലാ ഭാഗത്തേക്കും സർക്കുലേറ്ററി സിസ്റ്റം, റെസ്പിറേറ്ററി സിസ്റ്റം ഒക്കെ മെറ്റാബോളിസം ഒക്കെ കറക്റ്റ് ചെയ്യപ്പെടുന്ന ഒരു രീതിയിലേക്കുള്ള വ്യായാമം കുറച്ചും കൂടി അഡീഷണൽ ഉണ്ടെന്ന് മാത്രം. നമ്മളാദ്യം ലെവൽ വണ്ണിലൊക്കെ പഠിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി വ്യത്യസ്തമായ കുറച്ച് എക്സർസൈസുകൾ ചെയ്യുമ്പോൾ തന്നെ ശരീരത്തിൽ നിന്നും പല ചക്രകളും കൃത്യമായി ഓപ്പൺ ചെയ്ത് പ്രവർത്തിക്കാൻ തുടങ്ങുകയും അതുപോലെ തന്നെ ചീത്തകളെ എക്സ്പെൽ ചെയ്ത് കളയുകയും ചെയ്യുന്നു. അപ്പോൾ ആന്തരികമായ ചില പല ദുർഗുണങ്ങളും നമ്മിലുള്ളത് അവോയ്ഡ് ചെയ്യപ്പെടുന്നു. അപ്പോൾ എന്താണ് വേണ്ടത്? ഒരു യോഗി പദത്തിലേക്ക് നാം സഞ്ചരിക്കുമ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ശരീരത്തെ, ഫിസിക്കൽ ബോഡിയെ വൃത്തിയായിരിക്കണം. അതുപോലെ തന്നെ ഫിസിക്കൽ ബോഡിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എനർജി ബോഡിയും ശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്. എനർജി ബോഡിയെ ശുചി ശുചീകരിക്കുന്നതോടുകൂടി നമ്മുടെ പല വീക്ക്നെസ്സുകൾ, സ്വഭാവ വൈകല്യങ്ങൾ പുറന്തള്ളി പോകുന്നതും നാം കൂടുതൽ ആന്തരികമായി ശുചീകരണത്തിലേക്ക് പ്രവേശിക്കുകയും നന്മയുടെ ഊർജം പ്രകൃതിയിൽ നിന്നും അമൂല്യമായി നിൽക്കുന്ന പല ഗുണപരമായ ഊർജങ്ങളും നമ്മിലേക്ക് ആകർഷിക്കപ്പെടുകയും നാം ശരിയായ പദത്തിലേക്ക്, ശരിയായ മാർഗത്തിലേക്ക്, സ്വാത്വിക് ആയിട്ടുള്ള ഒരു പദത്തിലേക്ക് അല്ലെങ്കിൽ രജസിക് ആയിട്ടുള്ള ഒരു പദത്തിലേക്ക് നാം യാത്ര തുടങ്ങുന്നു. അപ്പോൾ ധ്യാനം പരിശീലിക്കുക എന്നുള്ളത് അതിലൊരു വളരെ പ്രധാനമാണ്. ഓരോ ധ്യാനങ്ങൾക്കും ഓരോ വ്യത്യസ്തമായ ഗുണങ്ങളുണ്ട്. അത് ഓരോന്നും ഓരോ ധ്യാനങ്ങളെക്കുറിച്ചും പിന്നീട് ഞാൻ വിശദീകരിക്കാം. പിന്നെ നിങ്ങൾക്കിവിടെ പാത്ത് ടു അർഹർഷിപ്പ് കോഴ്സ് വന്ന് പഠിക്കാം. അതിൽ കൂടെ നിങ്ങൾക്കൊരു വലിയ യോഗി തലത്തിലേക്ക്, ഒരു പരമഹംസ പദത്തിലേക്ക് പോകാനുള്ള പരിശീലനമാണത്. അതിൽ നിന്ന് പിന്നീട് അത് രണ്ട് കൊല്ലം പരിശീലിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഹയർ ലെവലിലേക്ക് നിങ്ങൾക്ക് പോകാം. അപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, ധ്യാനം ചെയ്യുമ്പോൾ ശരിയായിട്ടുള്ള വ്യായാമമില്ലെങ്കിൽ, അതുപോലെ തന്നെ ശരിയായ പ്രാണായാമങ്ങളില്ലെങ്കിൽ, പ്രാണായാമം എന്ന് പറഞ്ഞാൽ യോഗിക് ബ്രീത്തിങ്ങുകൾ, അതുപോലെ തന്നെ നോസ്ട്രൽ ബ്രീത്തിങ്ങുകൾ പ്രത്യേകമായി ചിട്ടപ്പെടുത്തിയ കൗണ്ടുകളിൽ ചെയ്ത് തീർക്കേണ്ടതാണ്. പ്രത്യേകമായ ഹോൾഡിങ്ങുകളിൽ കൂടെ ചെയ്ത് തീർക്കേണ്ട പ്രാണായാമങ്ങൾ, വെറുതെ ഏതെങ്കിലും പ്രാണായാമങ്ങളല്ല. അത് അറിഞ്ഞ് അതിൻ്റെ ശാസ്ത്രം അറിഞ്ഞ് പരിശീലിക്കലാണ്. വെറുതെ പ്രാണായാമം പഠിച്ച് ചെയ്യലല്ല. അതിൻ്റെ ശാസ്ത്രം എന്താണ്, behind what is the reason to do this. അപ്പോൾ അതറിഞ്ഞ് അത് കൃത്യമായി പരിശീലിച്ച്, അപ്പോൾ ഫിസിക്കൽ എക്സസൈസ് ചെയ്യുമ്പോൾ നല്ലപോലെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ചെയ്യാൻ നിർദ്ദേശിക്കപ്പെട്ടുള്ള ചക്ര ക്ലീനിങ് എക്സസൈസുകൾ ചെയ്യുമ്പോൾ ശരീരം ശുദ്ധീകരിച്ചുകൊണ്ട് ഫിസിക്കൽ ശുചീകരണം നടന്നു. പിന്നീട് നമ്മുടെ ആന്തരികമായ ശുചീകരണങ്ങൾ നടക്കുന്നതോടുകൂടി നമ്മുടെ ഇന്നർ നെഗറ്റീവ് ക്വാളിറ്റീസ്, ഇന്നർ എന്തൊക്കെ നമ്മുടെ ആന്തരികമായിട്ട് ശരിയല്ലാത്തതുണ്ടോ അതൊക്കെ പുറത്തേക്ക് റിജക്റ്റഡായി പോവുകയും പ്രാണായാമങ്ങൾ ചെയ്യുമ്പോൾ കുറേയും കൂടി സുതാര്യമാവുകയും ഒന്നും കൂടെ ക്ലീൻ ആവുകയും ചെയ്യുന്നു ശരീരം. ക്ലിയർ? അപ്പോൾ നമ്മുടെ ഊർജ ശരീരവും ശുചീകരിക്കപ്പെടുന്നതോടുകൂടി നാം ധ്യാനത്തിന് തയ്യാറാകുന്നു. പിന്നീടും the path to അർഹത്ഷിപ്പിൽ വരുമ്പോൾ നമ്മുടെ ജന്മപരമായിട്ടുള്ള നമ്മിൽ നിന്നും വിട്ടുപോകാത്ത ചില ദുർഗുണങ്ങൾ, ചില ഡിസ്ക്വാളിറ്റീസ് ഡിസ്ക്വാളിറ്റീസ് ചീത്ത ക്വാളിറ്റീസ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതിനൊക്കെ നമുക്ക് പുറത്തേക്ക് കളഞ്ഞുകൊണ്ട് ശുചീകരിക്കാനായിട്ട് സാധിക്കുക, നമ്മെ ശുചീകരിക്കുക, നമ്മൾ ആത്മീയമായി വളരാൻ അത് വളരെ സഹായം ചെയ്യും. ഈ ധ്യാനങ്ങളൊക്കെ പരിശീലിക്കുമ്പോൾ പലപ്പോഴും അറിയേണ്ടത്, വെറുതെ ധ്യാനം അങ്ങോട്ട് പരി എവിടെന്നെങ്കിലും പഠിച്ച് ശരിയായ ഒരു ഗുരുവിൽ നിന്നല്ലാതെ വേറെ എവിടെ നിന്നും കേട്ട് പഠിച്ച് ചില മീഡിയകളിൽ നിന്നും പഠിച്ച് ധ്യാനം ചെയ്താൽ നിങ്ങൾക്ക് ചില രോഗങ്ങൾ വന്നു പെടാനുള്ള സാധ്യതയുണ്ട്. ആലോചിക്കേണ്ടതുണ്ട്. There is no short cuts to evolve. നമുക്ക് നമ്മുടെ പുരോഗതിക്ക് ഒരു മാർഗങ്ങളും കുറുക്ക് വഴികളില്ല. ഒരു ജീവിതത്തിലും ഒരു കാര്യത്തിലും കുറുക്ക് വഴികളില്ല. എല്ലാത്തിനും അതിൻ്റേതായ രീതികളും അതിൻ്റേതായ ചിട്ടയായ ക്രമങ്ങളും പരിശീലനങ്ങളും ഉണ്ടെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. പരസ്യങ്ങളിൽ ആകർഷകമായിട്ട് പരിശീലിച്ച് അവരുടെ ചക്രകളൊക്കെ മാനിപ്പുലേറ്റഡായി, അവരുടെ കുണ്ടലിനി ശക്തി തെറ്റായി ഉണർന്ന് കുണ്ടലിനി സിൻഡ്രോം രോഗം ബാധിച്ച, അത് കുണ്ടലിനി സിൻഡ്രോമൊക്കെ ബാധിച്ച പിന്നെ അത്ര ഈസി അല്ല അത് ഇറക്കിയെടുക്കാനൊക്കെ. ഞാൻ ഒട്ടനവധി പേരെ ഞാൻ ഹോസ്പിറ്റലിൽ ഹീലറായിരിക്കുന്ന സമയത്ത് ചെയ്തിട്ടുണ്ട്. ധാരാളം പേരെ ഇറക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എനിക്ക് പൂർണ്ണമായി അത് ഇറങ്ങിയോന്നൊന്നും അറിഞ്ഞ് അറിയില്ല. കാരണം അവർ വലിയ വലിയ ധ്യാനങ്ങൾ പരിശീലിക്കുകയും എന്നിട്ട് ശരിയല്ലാത്ത കർമ്മങ്ങൾ ചെയ്യുകയും കർമ്മബാധ്യതകളുള്ള മാഗ്നിഫൈ ചെയ്യിക്കുകയും ചെയ്യും. അറിയാതെ ചെയ്തു പോകുന്നതാണിത്. അപ്പോൾ ശുചീകരണമില്ലാതെ കുളിച്ചുകൊണ്ട് മാത്രം ശുദ്ധീകരണമാവുന്നില്ല. ഇന്നർ purification കൂടി നടക്കണം. അതിന് ബ്ലൂ ടെട്രാഹീഡ്രൺ പോലെയുള്ള ശക്തിയായിട്ടുള്ള ചില മീഡിയം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ തിന്മകളെ മുഴുവനായിട്ട് നമ്മൾ അതിലേക്ക് കളയാനായിട്ട് പഠിക്കണം. അത് പഠിച്ചതിന് ശേഷം നാം ധ്യാനത്തിലിരിക്കുമ്പോൾ നമ്മുടെ ശരീരം, ഊർജ്ജ ശരീരം, നമ്മുടെ ഈതറിക് ബോഡി, നമ്മുടെ എനർജി ബോഡിയൊക്കെ വളരെ ശുദ്ധീകരിക്കപ്പെടുകയും അതിൽ കൂടെ ഈശ്വരീയമായ ഊർജ്ജങ്ങൾ, ഈ പ്രകൃതിയിൽ നിലനിൽക്കുന്ന എല്ലാ അമൂല്യമായ ഊർജങ്ങളും നമ്മിലേക്ക് ആകർഷിക്കപ്പെടുകയും നാം പടിപടിയായി ഉയരുകയും ചെയ്യും. ഓർക്കുക, ശരിയായ ധ്യാന പരിശീലനങ്ങൾ ശരിയായ ടീച്ചറിൽ നിന്നും തന്നെ പഠിക്കുക. ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു പരിശീലകൻ്റെ കയ്യിൽ നിന്ന് മാത്രം പഠിക്കുക. യോഗ പദങ്ങളിലേക്ക് പോകുമ്പോൾ പല ആളുകളും ഷോർട്ട് കട്ടുകൾ ഉപയോഗിക്കുന്നു. അത് തെറ്റായ മാർഗത്തിലേക്ക് അവരെ നയിക്കുന്നു. അവർക്ക് ദോഷങ്ങൾ, അസുഖങ്ങളുണ്ടാക്കാൻ കാരണമാകുന്നു. ഇതൊക്കെ നാം ഓർത്തിരിക്കേണ്ടതുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് കഴിഞ്ഞ ജന്മങ്ങളിലുമൊക്കെ ഉണ്ടായ തെറ്റ് കുറ്റങ്ങൾ, നാം ഈ ജന്മത്തിൽ ചെയ്ത തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ചിലപ്പോൾ ചില കടങ്ങളായിട്ട് നിൽക്കുന്നുണ്ടാവും. പണം മേടിച്ചു കൊടുക്കലല്ല ഉദ്ദേശിച്ചത്, അതും കർമ്മദോഷം തന്നെയായിട്ട് നിൽക്കും. നമ്മുടെ പ്രോസ്പെരിറ്റിയെ തടയാനായിട്ട് മേടിച്ച പണം കൊടുക്കാതിരിക്കുന്നത്, കടം എവിടെയുണ്ടോ അതൊക്കെ കൊടുത്തു തീർത്തില്ലെങ്കിൽ നിങ്ങൾ വീണ്ടും കടക്കാരനെ ആയിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഈ പ്രകൃതി നിങ്ങളെ അങ്ങനെ ഒരു തലത്തിലേക്ക് നിലനിർത്തുള്ളൂ. നിങ്ങൾ മേടിക്കുന്നത് തിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വല്ലവർക്കും വല്ലതും കൊടുത്തു തീർക്കാനുണ്ടെങ്കിൽ അത് കൊടുത്തു തീർക്കാനുണ്ട്, അതൊരു കർമ്മബാധ്യതയാണ്. അപ്പോൾ അത് തീർക്കണം. മാത്രമല്ല കഴിഞ്ഞ ജന്മങ്ങളിലുമുള്ള പല കടബാധ്യതകൾ നമുക്കുണ്ടായിരിക്കും, അറിയില്ലല്ലോ. ജനിക്കുമ്പോൾ നമ്മളത് മറന്നു. നാം തന്നെയാണ് നമ്മുടെ എല്ലാ പ്രോഗ്രാം ചെയ്തിട്ട് നാം ജനനമെടുക്കുന്നത്. നമ്മുടെ സീഡുകളിൽ നാം കഴിഞ്ഞ എക്സ്പീരിയൻസുകളിൽ നിന്നുമൊക്കെ ഉള്ള കാര്യങ്ങൾ വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ ഫിസിക്കൽ സീഡിനെയും മെൻ്റൽ സീഡിനെയും ഇമോഷണൽ സീഡിനെയും ഒക്കെ പ്രോഗ്രാം ചെയ്യുന്നത് നമ്മുടെ തന്നെ ആത്മാവാണ്. അപ്പോൾ അവിടെ പക്ഷെ നാം ജനിക്കുന്നതോട് കൂടിയിട്ട് അത് മറന്നു പോകേണ്ടതുണ്ട്, മറന്നു പോകുന്നു. അല്ലെങ്കിൽ നമുക്കറിയാം നമ്മുടെ മരണ ദിവസം എന്നുള്ള മരണ ദിവസം പോലും കുറിച്ചിട്ടിട്ടുള്ള ചിപ്പുകൾ നമ്മുടെ ഉള്ളിലുണ്ട്. ആ ചിപ്പുകൾ പ്രോഗ്രാം ചെയ്തിട്ട് വെച്ചിട്ടുള്ളത് കൊണ്ട്, പക്ഷേ അത് വെച്ചതിന് ശേഷം നാം ജനനമെടുക്കുമ്പോൾ അത് മറന്നു പോകേണ്ടതുള്ളത് കൊണ്ട് നമുക്കത് ഈ കർമ്മബാധ്യതകൾ എന്തൊക്കെയാണ് ബാലൻസ് നിൽക്കുന്നതെന്ന് അറിയില്ല. അതിന് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യങ്ങൾ ചുറ്റുഭാഗത്തും വളരെ സൂക്ഷ്മമായി അനലൈസ് ചെയ്യുക, ചുറ്റുപാടുകൾ നോക്കുക. അവിടെ അവനവനേക്കാൾ കുറഞ്ഞ ആളുകളെ, കഷ്ടപ്പെടുന്ന ആളുകളെ, ദുരിതം അനുഭവിക്കുന്ന ആളുകളെ, ദുഃഖം അനുഭവിക്കുന്ന ആളുകളെ, മരുന്ന് മേടിക്കാൻ പണമില്ലാതെ നിൽക്കുന്ന ആളുകളെ, വീടില്ലാത്ത ആളുകളെ, ഇവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ സഹായം ചെയ്യാനാണ് അവനവൻ്റെ കയ്യിലുള്ളത് കൊടുക്കാനായിട്ട് തയ്യാറാവുക. Tithing എന്ന് പറയും യോഗിക് സാധനങ്ങളിൽ. ദശാംശം കൊടുക്കാന്ന് പറഞ്ഞാൽ പത്ത് ശതമാനം നമുക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ കൊണ്ടുപോയി ഒരു സ്ഥലത്ത് കൊണ്ട് അടയ്ക്കാന്നല്ല അതിൻ്റെ അർത്ഥം. അതിൽ പല സ്പ്ലിറ്റായിട്ട് കൊടുക്കേണ്ടതുണ്ട്. അച്ഛനമ്മമാർക്ക് കൊടുക്കേണ്ടതുണ്ട്, അതുപോലെ തന്നെ ഗുരുക്കന്മാർക്ക് കൊടുക്കേണ്ടതുണ്ട്, അതുപോലെ തന്നെ പണിക്കാർക്ക് എക്സ്ട്രാ പെർക്സ് കൊടുക്കേണ്ടതുണ്ട്, അങ്ങനെ അങ്ങനെ നമ്മുടെ ബന്ധുജനങ്ങൾക്ക് കൊടുക്കേണ്ടതുണ്ട്. അതാണ് ഈ പത്ത് ശതമാനത്തിൽ ചെറിയ ചെറിയ ശതമാനങ്ങളായിട്ട് പിന്നെയാണ് ദേവാലയത്തിലേക്ക് പോകേണ്ടതുള്ളൂ, അമ്പലത്തിലേക്ക് പോകേണ്ടതുള്ളൂ. ചാക്കണക്കിന് പണം കൊണ്ടുപോയിട്ട് അമ്പലത്തിൽ കൊണ്ട് ഇട്ടിട്ട് നിങ്ങൾക്ക് ഒരു പുണ്യം കിട്ടാൻ പോകണില്ല എന്നുള്ളത് തിരിച്ചറിയാം. നിങ്ങൾ കൊടുക്കേണ്ടിടത്ത് നിങ്ങളെ ചെറുപ്പം തൊട്ട് ഈ ലെവൽ വരെ എത്താൻ സഹായിച്ച ആരൊക്കെയുണ്ടോ, നിങ്ങളെ അന്ന് കുഞ്ഞായിരിക്കുമ്പോൾ നോക്കി നട എടുത്ത് നിങ്ങളെ കളിപ്പിച്ച ജോലിക്കാരിയുണ്ടോ, കുളിപ്പിച്ച അയൽവക്കത്ത് ഒക്കെ അറിയുമെങ്കിൽ അവർക്കൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് പോയി, വൃദ്ധകളായിട്ടുണ്ടാവും, അപ്പോൾ അവിടെയൊക്കെ പോവുക, ചെറിയ ഗിഫ്റ്റുകൾ അവർക്ക് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഭക്ഷണങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോയി അവരെയൊക്കെ ഒന്ന് കാണാം. അതുപോലെ നമുക്കറിയില്ല ഇവിടെ എന്തൊക്കെയാണെങ്കിൽ, പക്ഷെ നമുക്കൊരു കാര്യം ചെയ്യാലോ, നമുക്ക് സർക്കാർ ആശുപത്രികളിൽ തീരെ പണമില്ല, പൈസ ഒരു പൈസ പോലും എക്സ്ട്രാ ഇല്ലാത്തത് കൊണ്ടാണല്ലോ അവിടുന്ന് സർക്കാർ ആശുപത്രിയിൽ നിന്ന് ഫ്രീ ആയിട്ടതൊക്കെ ലഭിക്കുന്നത് കൊണ്ട് അവർക്ക് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ടെങ്കിലും ബൈസ്റ്റാൻഡേഴ്സിനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഒരു മുടക്ക് ദിവസം കുറച്ച് ബ്രെഡും കുറച്ച് പഴമൊക്കെ വാങ്ങിച്ച് അതിലെ നടക്കാം, അതിൻ്റെ ആ സൈഡുകളിൽ കൂടെ പതുക്കെ നടക്കാം. നടക്കുമ്പോൾ എന്ത് കാണാം? പല ആളുകളും വളരെ വിഷണ്ണരായിട്ട് എന്തൊക്കെയോ കാത്തു നിൽക്കുന്നതൊക്കെ കാണാം. രോഗിക്ക് ചിലപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് കൊടുക്കുന്നുണ്ടാവും, പക്ഷെ കൂടെയുള്ള ആളുകൾ അല്ലെങ്കിൽ രോഗി കിട്ടിയത് മതിയാവാതെ വിശക്കുന്നുണ്ട്, വന്നിട്ടില്ലല്ലോ, ആ നേരത്ത് രണ്ട് ബെന്ന് തരട്ടെ, രണ്ട് പഴം തരട്ടെ എന്ന് ചോദിച്ച് ഒന്ന് കൊടുക്കാനുള്ളൊരു മനസ്സുണ്ടായാൽ ചെറിയ ചെറിയ സഹായങ്ങൾ, അല്ലെങ്കിൽ വലിയ രോഗങ്ങളൊക്കെയുള്ള ചികിത്സിക്കുന്ന കുട്ടികൾ, വലിയൊരു അങ്ങനെയുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ പോവുക, ഒന്ന് കാണുക. അവിടെ വലിയ വലിയ രോഗങ്ങൾക്ക് ചികിത്സിക്കുന്ന ആശുപത്രികളിലൊന്ന് പോയി കാണുക, അവരടുത്തിരിക്കുക, ഒന്ന് തലോടുക, അല്ലെങ്കിൽ ഒന്ന് സംസാരിക്കുക സ്നേഹത്തോടു കൂടി, ഒരു കരുണയോടുകൂടി അവരെ നോക്കുക, ഒന്ന് സാന്ത്വനം കൊടുക്കുക. ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. കുറച്ച് പൈസ ഉണ്ടെങ്കിൽ, നമ്മുടെ കയ്യിൽ അധികം പൈസ ഒന്നും ഇല്ല, പക്ഷേ പൈസ ഉള്ളതിൽ നിന്ന് ചെറിയ അംശം പണം എടുത്തിട്ട് നമുക്ക് കുറച്ച് പേർക്ക് കൊടുക്കാമല്ലോ. എന്തെങ്കിലുമൊക്കെ അവർക്ക് മരുന്ന് മേടിക്കാൻ, പൈസയ്ക്ക് പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല ആൾ, മരുന്ന് കുറച്ച് മരുന്ന് പുറമെന്ന് മേടിക്കാനുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അയ്യോ ഞാൻ എന്ത് ചെയ്യും, ഞാൻ നല്ല ആധ്യാത്മിക പരിശീലകനാണ്, പക്ഷേ ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ല. നമ്മുടെ കയ്യിലുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കണം. പിന്നെ ആധ്യാത്മിക പരിശീലനം ചെയ്യുമ്പോൾ ദരിദ്രനാവണമെന്നല്ല അതിൻ്റെ അർത്ഥം. ഇവിടെ ഭൂമിയിലെ ഏറ്റവും മികച്ച ഒരാളായി നിന്നുകൊണ്ട് തന്നെ വേണം മുകളിലേക്ക് പോകാനായിട്ട്. നല്ല ഒരു വൃക്ഷത്തിൻ്റെ വേര് താഴേക്ക് ഇറങ്ങി നല്ലപോലെ സ്പ്രെഡ് ചെയ്ത് നിൽക്കുന്നത് പോലെ, എന്നാലാണ് അതിന് എത്രയും ഉയര ഉയരങ്ങളിലേക്ക് പോകാൻ സാധിക്കൂ എന്നുള്ളത് പോലെ, നമ്മൊരു ബിൽഡിങ് മുകളിലേക്ക് മുകളിലേക്കൊക്കെ പണിയണമെങ്കിൽ അതിൻ്റെ അടിയിലേക്ക് ഫൗണ്ടേഷൻ അത്രമാത്രം ചെയ്യേണ്ടതുള്ളത് പോലെ, നാം എത്രമാത്രം ഭൂമിയിൽ കൃത്യമായി റൂട്ടഡായിരിക്കുന്നോ എന്നാലേ നിങ്ങൾക്ക് മുകളിലേക്കുള്ള യാത്രയുള്ളൂ എന്നുള്ള കാര്യം തിരിച്ചറിയാം. അല്ലെങ്കിൽ ഇടയിൽ വെച്ച് നിങ്ങൾ ഒടിഞ്ഞു വീഴും.
സ്പിരിച്വൽ പാത്തിൽ പോകേണ്ട ആളുകൾ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഏറ്റവും മികച്ചതായിട്ടുള്ള ആ ഒരു സ്റ്റേഷനിലേക്ക്, ആ റിലാമിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇത് എൻ്റെ ശബ്ദമല്ല, എൻ്റെ മാസ്റ്ററുടെ ശബ്ദമാണ്, എൻ്റെ ഗുരുവിൻ്റെ ശബ്ദമാണ്. ഞാൻ അതൊന്ന് കടമെടുത്ത് ശബ്ദിച്ചു എന്നേ ഉള്ളൂ. എൻ്റെ ഗുരുവിൻ്റെയും ഗുരുപത്നിയുടെയും പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് സ്നേഹത്തോടെ എല്ലാവരോടും നമസ്തേ.